Hi friends, welcome back to my channel. അപ്പോൾ നമുക്കിത് മതങ്ങളിലെ ഇസ്ലാം മതത്തെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇസ്ലാം മതം എന്ന് പറയുന്നത് വിശ്വാസികൾ ഏറ്റവും കൂടുതൽ രണ്ടാമത്തെ മതമാണ് നമ്മുടെ ഇസ്ലാം മതം എന്നത്. മുഹമ്മദ് നബിയാണ് നമ്മുടെ ഇസ്ലാം മത സ്ഥാപകൻ. ഹിജ്റ വർഷം ആരംഭിച്ചത് AD 622-ലാണ്. ഹിജ്റ വർഷത്തിന് ആദ്യ മാസം എന്ന് പറയുന്നത് മുഹറമാണ്. അവസാന മാസം ദുൽഹജ്ജുമാണ്. നബിക്ക് ശേഷം അധികാരത്തിൽ വന്ന ഭരണാധികാരികളെ അറിയപ്പെടുന്നത് ഖലീഫമാർ എന്നാണ്. ആദ്യത്തെ ഖലീഫയായിരുന്നു അബൂബക്കർ. ഓക്കെ, അവസാനത്തെ ഖലീഫ എന്ന് പറയുന്നത് അബ്ദുൽ മജീദ് രണ്ടാമനായിരുന്നു. ഇസ്ലാം മതം എന്ന വാക്കിനർത്ഥം സമർപ്പണം എന്നാണ്. ഇസ്ലാം മതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥമാണ് ഖുർആൻ എന്ന് പറയുന്നത്. ഖുർആൻ എന്ന പദത്തിനർത്ഥം പാരായണം ചെയ്യേണ്ടത് എന്നാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യമാണ് ഇന്തോനേഷ്യ. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളി സ്ഥാപിതമായത് നമ്മുടെ കൊടുങ്ങല്ലൂരിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളിയാണ് ജുമാ മസ്ജിദ്. അത് ഡൽഹിയിലാണ്. ഓക്കെ, മുസ്ലിമുകളുടെ മൂന്ന് പുണ്യസ്ഥലങ്ങളാണ് മക്ക, മദീന, ജെറുസലേം എന്നുള്ളത്. ഖുറാനിലെ പ്രഥമ അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. ഖുറാന്റെ മാതാവ് എന്ന് വിളിക്കുന്നത് നമ്മുടെ സൂറത്തുൽ ഫാത്തിഹയെ തന്നെയാണ്. ഖുർആന്റെ ഹൃദയം എന്നറിയപ്പെടുന്നത് യാസീനാണ്. 36-ാം അധ്യായമാണ്. സൗദി അറേബ്യയിലാണ് മക്ക, മദീന എന്നിവ സ്ഥിതി ചെയ്യുന്നത്. ജെറുസലേം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഇസ്രായേലാണ്. മുസ്ലിങ്ങൾക്കിടയിൽ രണ്ട് വിഭാഗങ്ങളുണ്ട്, ഷിയകളും സുന്നികളും. ഷിയ മുസ്ലിങ്ങൾ കൂടുതലുള്ള രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇസ്ലാം മതത്തെക്കുറിച്ചുള്ള വിഷയം ഇത്രയേ ഉള്ളൂ കേട്ടോ, ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.